അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ശാന്തമായൊരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇന്ന് യൂട്യൂബിലൂടെ ഒരുവന്റെ, ഒരു മുസ്ലിം ലീഗുകാരനായ വഹാബി, അവന്റെ ഒരു പ്രസംഗം കേട്ടു. ഞാൻ മുസ്ലിം ലീഗിനെ എതിർക്കുന്ന ആളൊന്നല്ല. നമ്മൾ ഈ മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ വേണ്ടി പറയല്ല, മുസ്ലിം ലീഗിനെ വിമർശിക്കുന്ന ആളുമല്ല. എന്നാൽ ഇവൻ പറയണേ, ഇനി ഇവിടെ പൊന്നാനിയിലും എന്നതുപോലെ തന്നെ മലപ്പുറത്തും ലീഗുകാർ ജയിച്ചാൽ പണ്ഡിതന്മാർ നല്ല തെറി കേൾക്കേണ്ടി വരുന്നു. ഈ പറയുന്ന വ്യക്തി പറയാം, ഞാൻ ഓനൊക്കെ തെറി പറയുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കണം, ഇവിടെ ഒരു ഈ ഉള്ള ശാന്തമായ അന്തരീക്ഷം തകർത്ത് ഇനി ജയിച്ചാലും തെറി പറയും, തോറ്റാലും തെറി പറയുന്നതാണത്. കാരണം ഇവരൊക്കെ സമസ്തന്റെ ആളുകളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇല്ലാത്ത കളവ് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ ഭിന്നിച്ച് ഇവിടെ മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പ് തന്നെ ഇവിടെ സമസ്ത ഉണ്ടായിട്ടാണ്. സമസ്ത വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ജയിക്കൂല, ഉറപ്പല്ലത്. കാരണം 90% സമസ്തന്റെ ആളുകൾ ലീഗുകാരാണ്. അപ്പോൾ ഈ സമസ്തന്റെ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ലീഗ് ജയിക്കൂല. അപ്പോൾ ഇവിടെ പറഞ്ഞതാണ്, അവിടെ വോട്ട് ചെയ്യണ്ടെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എവിടെ ആഹ്വാനം ചെയ്തു? ഇല്ലാത്ത കളവ് പ്രചരിപ്പിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന കളവുകൾ ഈ ചെറിയൊരു തീക്കൊള്ളി കൊണ്ട്, ചെറിയൊരു പൊരി കൊണ്ട് ആകെ പടർന്ന് മഹല്ലുകളിലൊക്കെ ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഹാബിസത്തെ കൂട്ടുപിടിച്ച് ഇത്തരം ആളുകൾ ഈ പ്രചരിപ്പിക്കുന്നതാണ്. അല്ലാതെ ഇത് മുസ്ലിം ലീഗുമായിട്ടോ സമസ്തയായിട്ടോ യാതൊരു ബന്ധവുമില്ല. കാരണം സമസ്തയിൽപ്പെട്ട 90% ആളുകൾ ഇപ്പോഴും മുസ്ലിം ലീഗ് തന്നെയാണ്. എന്നതുപോലെ തന്നെ ലീഗിൽപ്പെട്ട ആളുകൾ സമസ്തയിലുമാണുള്ളത്. കുറഞ്ഞ ന്യൂനപക്ഷമായ ഇങ്ങനെ ഇതുപോലെയുള്ള ആളുകൾ ഇവർ മെനക്കെട്ടാൽ ലീഗെന്നല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയും വിജയിക്കൂല. അപ്പോൾ അവിടെ ലീഗിന്റെ വിജയവും പരാജയവും ഇവിടെ തീരുമാനിക്കേണ്ടത് മുസ്ലിം ലീഗ് സമസ്തന്റെ ആളുകൾ തന്നെയാണ്. അപ്പോൾ അത് ഉള്ള ആളുകളെ പറഞ്ഞ് ഭിന്നിപ്പിച്ച് കണ്ട് മഹല്ലിൽ വീണ്ടും ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ കരുതിയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.